ജില്ലയിലെ മികച്ച സോഷ്യൽ സർവീസിനുള്ള അവാർഡ് ഈ വർഷം കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹൈസ്കൂളിന് ലഭിച്ചു. തൊടുപുഴയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കോർഡിനേറ്റർ ലിൻസി ജോർജ് അവാർഡ് ഏറ്റുവാങ്ങി. ഇപ്പോഴത്തെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിതം ഇല്ലാതാക്കുമ്പോൾ മികച്ച രീതിയിൽ നാടിനും സ്കൂളിനും നാട്ടുകാർക്കും വേണ്ടി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണ് മുരിക്കാട്ടുകുടി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ. ജില്ലയിലെ മികച്ച സോഷ്യൽ സർവീസിനുള്ള അവാർഡാണ് ഇത്തവണ സ്കൂളിനെ തേടിയെത്തിയത്. തൊടുപുഴയിൽ വെച്ച് നടന്ന പരിപാടിയിൽ സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ജില്ലയിലെ മികച്ച സോഷ്യൽ സർവീസ് സ്കീമിനുള്ള അവാർഡ് കോർഡിനേറ്റർ ലിൻസി ജോർജ് ഏറ്റുവാങ്ങുകയും ചെയ്തു.
3 വർഷക്കാലം ഞങ്ങൾ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ കുട്ടികളെ വളരെയധികം പ്രവർത്തനങ്ങളിലൂടെ കൊണ്ടു നടക്കുകയായിരുന്നു. നിരവധി അവബോധ ക്ലാസ്സുകളും അതുപോലെ തന്നെ ശില്പശാല, ക്യാമ്പ് എന്നിവയെല്ലാം ഞങ്ങൾ നടത്തി. ഇതുകൂടാതെ തന്നെ നിരവധിയായ ശരിക്കും സമൂഹത്തിൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന തന്നെ കുറേ പരിപാടികൾ ചെയ്യുന്നതിന് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന് സാധിച്ചു. കഴിഞ്ഞ ദിവസം DD ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുഴുവൻ സ്കൂളിലെ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ നിന്നും ഏറ്റവും നല്ല സ്കൂളിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
2023-ൽ ആരംഭിച്ച സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അന്ന് 30 കുട്ടികളുമായിട്ടായിരുന്നു ആരംഭിച്ചത്. ഇന്ന് ഇത് 45 കുട്ടികളുമായിട്ട് എത്തി നിൽക്കുകയാണ്. ഇന്നാണെങ്കിൽ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഞങ്ങൾ പ്രഭാത ഭക്ഷണ പരിപാടി, അങ്ങനെ നിരവധി നിരവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഫലമായിട്ട് ഇത് ഞങ്ങൾക്ക് ജില്ലാ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിനുള്ള അവാർഡ് ലഭിച്ചു.
30 പേരിൽ ആരംഭിച്ച സോഷ്യൽ സർവീസ് സ്കീമിൽ ഇപ്പോൾ 45-ഓളം വിദ്യാർത്ഥികളുണ്ട്. സോഷ്യൽ സർവീസ് സ്കീം കോർഡിനേറ്റർ ലിൻസി ജോർജിന്റെ നേതൃത്വത്തിലാണ് വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തുന്നത്.